ലഹരി ഉപയോഗത്തിനെതിരെ കർശന നടപടികൾ എടുക്കാൻ തയ്യാറെടുത്ത് പോലീസ് നിലമ്പൂരിൽ കേരള വ്യാപാരി വ്യവസായി സമിതിയോട് സഹകരിച്ചാണ് പോലീസിന്റെ നടപടി ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ ലോഞ്ചിങ് ഏകോപന സമിതിയും നിലമ്പൂർ പോലീസ് ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പുതിയ കാലുവെപ്പിന് തുടക്കം കുറിക്കുകയാണ് ഈ സമയത്ത് കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും എല്ലാ നിയമത്തിനും വിധേയമായി കൊണ്ട് തന്നെയാണ് കച്ചവടം ചെയ്യുന്നത് ഒന്നുകൂടെ ഉണർത്താനും അവരെ ഇതിൽ പങ്കാളികളാക്കാനുമാണ് ഈ പദ്ധതി ഉപകരിക്കുന്നത് ഇത് ഇവിടെ തുടങ്ങുന്നുണ്ട് എന്ന് നിന്നിരുന്നാലും ഇത് മണ്ഡലത്തിൽ മൊത്തം വ്യാപിപ്പിക്കാനാണ് വ്യാപാരി വ്യവസായ ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് എന്നില നിലക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിന് മണ്ഡലത്തിന്റെ മീറ്റിംഗ് എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇതുമായി ഈ എല്ലാ പോലീസ് സ്റ്റേഷനുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് വ്യാപാര സ്ഥാപനങ്ങളിൽ പതിപ്പിക്കുന്നതിനുള്ള പോസ്റ്ററുകളാണ് പ്രകാശനം ചെയ്തത് കടകളിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കില്ലെന്നും സ്കൂൾ പരിസരത്ത് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണെന്നും രേഖപ്പെടുത്തിയ പോസ്റ്ററുകൾ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും പ്രദർശിപ്പിക്കുക എന്നത് ഉറപ്പുവരുത്തുവാനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി സഹകരിച്ച് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ പറഞ്ഞു ജൂൺ രണ്ടിന് പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ് അധ്യയന വർഷാരംഭത്തോട് അനുബന്ധിച്ച് സ്കൂൾ പരിസരങ്ങളിലുള്ള ലഹരിയുടെ ഉപയോഗം കുറയ്ക്കുക തടയുക എന്നുള്ളതിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റുമായി സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനിങ് നടത്തുകയാണ് സ്കൂൾ പരിസരങ്ങളിൽ ഉള്ള കടകളിൽ വിദ്യാർത്ഥികൾക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ആ കടകൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാനും ഒപ്പം തന്നെ കടകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ് ഒപ്പം തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷഹമാണെന്നും അത് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം വ്യാപാരികൾ സ്വയം എടുത്തുകൊണ്ട് പോലീസുമായി സഹകരിക്കാൻ ഇവിടുത്തെ എല്ലാ വ്യാപാരികളും തയ്യാറായിട്ടുള്ളതാണ് എല്ലാ വ്യാപാരികളും സ്വയം ഈ കാര്യങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ അവൻ അവന്റെ കടകളിൽ പ്രദർശിപ്പിക്കുന്നതുമാണ് ഭാരവാഹികളായ പി മോഹനൻ മുഹമ്മദ് അഷ്റഫ് എസ് ഐ ടി മുജീബ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു കടകളിൽ പോസ്റ്റർ പതിപ്പിക്കുന്നതും ആരംഭിച്ചു അധ്യയന വർഷം ആരംഭത്തോടെ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വില്പനകൾ നിയന്ത്രിക്കുവാനാണ് നടപടികൾ എടുക്കുന്നത്